നമ്മുടെ ഫുണ്ണുബാബിയുടെ ഒമ്പതാമത്തെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് യാത്ര കേട്ടോ. അപ്പൊ ഞാനിതെന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുള്ള പാരൻസിന് വേണ്ടിയിട്ട് ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പൊ എനിക്കിത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന്. അപ്പൊ ഞങ്ങൾ രാവിലെ ഒരു ആറരയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. അപ്പൊ ഫുണ്ണുബാബി കാഴ്ചകളൊക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ ആസ്വദിച്ചിരിക്കായിരുന്നു. കുറച്ച് ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഇൻ ബിറ്റ്വീൻ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അവന്റെ രീതിയിൽ മാക്സിമം കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. യൂഷ്വലി അവൻ മുന്നൊക്കെ പോണ സമയത്താണെങ്കിൽ ഫുൾ ടൈം കാറിലിരിക്കണ സമയത്ത് ഉറക്കമായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ flightil കയറുന്ന സമയത്ത് അവൾ അവൻ ഫുൾ ടൈം എണീച്ചിരിക്കലും ബഹളം വെക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ മിക്കതും ഞങ്ങൾ പോവാൻ ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്യണ സമയത്ത് രാവിലെ മാക്സിമം ബുക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ അവനാണെങ്കിൽ ഉറങ്ങി എണീച്ചിട്ട് അവൻ്റെ ആ ടൈമും പിന്നെ അവൻ ഉച്ചയ്ക്ക് ഉറങ്ങേണ്ട സമയം ഒക്കെ കറക്റ്റായിട്ട് അങ്ങനെ തന്നെ പൊക്കോളും. അപ്പൊ നമുക്ക് വേറെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ ഇത് ഇതുപോലെ ഞങ്ങളാണെങ്കിൽ പ്രാം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത്
അതുകൊണ്ട് തന്നെ ലഗേജ് ഇരിക്കുന്ന ട്രോളിൽ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇരുത്തിട്ടോ അവനെ. അതിലിരുത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ കരയുന്നു, ബട്ട് കരഞ്ഞൊന്നുമില്ല കേട്ടോ. അവൻ അതിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കായിരുന്നു. ആള് ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ.
ചെയ്ത് ഇരുന്നു. പിന്നെ one of the main thing നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോഡ്ലേഴ്സ് ആയിട്ടുള്ള വാവകളുള്ളപ്പോൾ നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു ന്യൂ ടോയ് മേടിക്കണം. എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും വെറൈറ്റി
വെറൈറ്റി ആയിട്ടുള്ള ടോയ്സ് എന്തെങ്കിലും മേടിക്കണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അവരത് കാണാത്തത്, യൂഷ്വലി അവർ കാണുന്ന ടോയ്സ് ആണെങ്കിൽ അവർക്ക് വലിയ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബട്ട് കാണാത്തതായിട്ടുള്ള പുതിയതായിട്ടുള്ള ടോയ്സ് ഒക്കെ കാണുമ്പോൾ അവരതുമ്മ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അവരെന്താണ് സംഭവം, എങ്ങനെയാണ് യൂസ് ചെയ്യണേ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതേ ആള് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടായിരുന്നു, നല്ല കുട്ടിയായിട്ടായിരുന്നു കേട്ടോ ഇരിക്കണ്ടായിരുന്നേ. പിന്നെ flightil കയറാൻ നിൽക്കണ നേരത്തും വലിയ അലമ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അച്ചാച്ചനും അമ്മാമ്മയും ഉള്ളത് കൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ, അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഞങ്ങളിതേ കയറിയിരുന്നു. കയറിയിരുന്നപ്പോഴാണെങ്കിലും അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ആ വിൻഡോ സീറ്റിലാണ് ഞാൻ യൂഷ്വലി ഇരിക്കാറ്. സീറ്റുള്ളപ്പോൾ ഞാൻ അവിടെ ആട്ടോ ഇരിക്കാറ്. കാരണം എനിക്ക് ഫീ ഇവന് ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയാണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ അറ്റത്തിരിക്കുമ്പോൾ. അപ്പോൾ ദേ ഇതാട്ടോ ഞങ്ങൾ ടോയ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു എന്താ പറയുക, നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഫാൻ പോലെ റൊട്ടേറ്റ് ചെയ്യുന്നതാട്ടോ. അതവൻ അത്യാവശ്യം കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ ദേ ഞാൻ നാരങ്ങ മിഠായിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ടേക്ക് ഓഫിൻ്റെ സമയത്ത് യൂഷ്വലി ബേബീസ് ആകുമ്പോൾ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനാണ് പറയാറ്. ബട്ട് ഇവൻ ടോഡ്ലർ ആയതുകൊണ്ട് അങ്ങനെ കൊടുത്തൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല സീറ്റ് ബെൽറ്റ് ഇവൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. യൂഷ്വലി അവൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഇതിന് മുന്നൊക്കെ ട്രാവൽ ചെയ്യണ സമയത്തൊക്കെ ഈ സീറ്റ് ബെൽറ്റ് ഇതിപ്പോൾ ഞാൻ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ ഒപ്പം തന്നെ അറ്റാച്ച് ചെയ്തിട്ടായിരുന്നു ഇരിക്കണ്ടായിരുന്നേ. ഈ പ്രാവശ്യം അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അവൻ ഒന്നര വയസ്സായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ കംഫർട്ടബിൾ ആയിരുന്നു. വലിയ കരച്ചിലോ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഇരിക്കായിരുന്നു കേട്ടോ. പിന്നെ ദേ അമ്മ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ അവൻ്റെ ഉറക്കത്തിൻ്റെ സമയമായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ കാറ് ട്രാവൽ ചെയ്ത് എയർപോർട്ടിലേക്ക് വന്നപ്പോഴും ആ ഉറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എല്ലാം കൂടിയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ക്ഷീണം ഫുൾ അവൻ flightil തീർത്തു കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. പിന്നെ ബേബീസായിട്ട് ട്രാവൽ ചെയ്യണ സമയത്ത് മെയിനായിട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡയപ്പർ ചേഞ്ച് ചെയ്യണ്ടോ എന്ന് നോക്കണം കേട്ടോ. കാരണം എന്തെങ്കിലും ഇപ്പോൾ പൂപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡയപ്പർ ഫുള്ളായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്തായാലും ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അവർ അത്രയും കംഫർട്ടബിൾ ആയിരിക്കില്ല, ഭയങ്കര അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡയപ്പർ ചേഞ്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേ ഞാൻ പറഞ്ഞ പോലെ ഫൊണ്ണു ബാബി ഇതേ നല്ല ഉറക്കമായിരുന്നു. ഇതേ സീറ്റിൽ അച്ഛനും അമ്മയുടെ ഒപ്പം ഇങ്ങനെ കിടന്ന് കുറേ നേരം എൻ്റെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങി. പിന്നെ ആള് കംഫർട്ടബിളായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ആ നേരം ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കാണെങ്കിലും കഴിക്കാനും വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവ ഉറങ്ങണോണ്ട് തന്നെ യൂഷ്വലി അല്ലെങ്കിൽ അവൻ വന്നിട്ട് കൈയിട്ട് എന്തെങ്കിലുമൊക്കെ ഇളക്കലോ അല്ലെങ്കിൽ അവൻ ഫുഡൊക്കെ ഇപ്പോൾ കഴിക്കാറുണ്ട്. അപ്പോൾ അവൻ കഴിച്ചില്ല കേട്ടോ, കാരണം നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞങ്ങൾ എണീപ്പിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഫുഡ് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗീ റൈസും പിന്നെ ചിക്കൻ ടിക്ക പോലത്തെ ഒരു സംഭവമായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല, ഭയങ്കര ടേസ്റ്റ് ഒന്നൊന്നും പറയാനില്ല. പിന്നെ ഒരു ബ്രൗണി പോലത്തെ ഒരു കേക്ക് ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അത് കുഴപ്പമുണ്ടായിരുന്നില്ല, അത് അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി. അമ്മ റൈസും കാര്യമൊന്നും കഴിച്ചില്ല, അമ്മ ഇത് മാത്രമാട്ടോ കഴിച്ചേ. പിന്നെ ഞങ്ങൾ ലസ്സി ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ദേ ബണ്ണ് കേടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഷുഗർ ഉണ്ടായിരുന്നു ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞാൻ ലസ്സി കഴിച്ചിട്ടുള്ള എൻജോയ്മെൻറ്റ് ചെയ്തിട്ടുള്ള എക്സ്പ്രഷനാട്ടോ. പിന്നെ കോഫി കോഫി അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനമ്മ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ ഫൊണ്ണു ബാബി എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എണീച്ചപ്പോൾ തന്നെ അവന് ഇഷ്ടമുള്ള ഫുഡ് കൊടുത്തു കേട്ടോ. കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ കയ്യിൽ സെർലാക്ക് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവന് സെർലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്തൊക്കെ അവൻ്റെ ഫേവറേറ്റ് ഫുഡ് എടുക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവനത് കൊടുത്തു. അപ്പോൾ അവനത് നന്നായി കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ കഴിക്കുമോ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ബട്ട് അവനാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതുകൊണ്ട് അവൻ ഫുള്ളായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടാണ് ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളും പിന്നെ വീട്ടിലെത്തിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട്. അതുവരെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ്സും കാര്യങ്ങളൊക്കെ അവന് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ എടുത്തു. അപ്പോൾ പിന്നെ അതേ അവൻ ഈ ബാക്കിലുള്ള ഈ നമ്മൾ പ്ലേറ്റ് വെക്കുമല്ലോ, മീൻസ് ഫുഡ് വരുന്ന ട്രേ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളിക്കലും കാര്യങ്ങളായിരുന്നു. പിന്നെ അവന് ന്യൂ ടോയ് ഭയങ്കരമായിട്ട് അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിന്മ തന്നെയായിരുന്നു കളിയും കാര്യങ്ങളും. പിന്നെ ബിസ്ക്കറ്റും പിടിച്ചിട്ട് അച്ചാച്ചൻ്റെ ഒപ്പം ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ലാൻഡിങ്ങിൻ്റെ സമയത്താണെങ്കിലും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ ഇതുപോലെ തന്നെ ഇരിക്കണ്ടായിരുന്നു. ആൾക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വക ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ബേബീസിനെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ flightil ഇങ്ങനെ ഇരിക്കണ സമയത്ത് വേറെ കുഞ്ഞു കുഞ്ഞു ബേബീസൊക്കെ ന്യൂ ബോൺ ഒരു സിക്സ് മന്ത്സ് ഒക്കെ ബേബീസ് ഇങ്ങനെ കരയണം തോന്നുമ്പോൾ ഭയങ്കര വിഷമം തോന്നിട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഇതുപോലെ ഒരു ടൈം ഒറ്റയ്ക്ക് ഇവനെയും കൊണ്ട് ട്രാവൽ ചെയ്യണ സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാനൊന്നും അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്താണ് എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ എനിക്ക് എന്താ പറയുക ഭയങ്കര വിഷമം തോന്നി, ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണം കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റാണ്ടുള്ളൊരു അവസ്ഥ. വാവയാണെങ്കിൽ ഫുൾ ടൈം കരയുക, കയറിയപ്പോൾ തൊട്ടിട്ട് അവസാനം വരെ കരയണം കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിപ്പോയി. അപ്പോൾ ദേ ഞങ്ങൾ പിന്നെ ദേ ലാൻഡിങ് ഒക്കെ ചെയ്ത് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദേ ഏട്ടൻ ആ, അവന് മാങ്ങയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എൻജോയ് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം അവൻ നല്ല രീതിയിൽ ഉറങ്ങി. പിന്നെ എണീച്ച് വന്നപ്പോൾ സെറ്റായി ആകെ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.